സത്യം പറഞ്ഞില്ലേ ഇടിച്ചെല്ലാത്തിന്റെ ഷേപ്പ് ഞാൻ മാറ്റും.
നമ്മുടെ വണ്ടി തന്നെയാടാ, പറഞ്ഞിടിട്ടോ.
പറയാതെ തന്നെ ഇടി കിട്ടും.
ചോദിച്ചു കേട്ടില്ലടാ, ഇതാരുടെ വണ്ടിയാണെന്ന്.
കണ്ടിട്ടേതോ വികലാംഗന്റെ വണ്ടിയെന്ന് തോന്നുന്നു സാർ.
ആ, തന്റെയാണോ ഈ വണ്ടി?
അയ്യോ സാറേ, എനിക്ക് ഹെവി ലൈസൻസ് ഇല്ല.
ഓ, ധിക്കാരം പറയുന്നോ? ചവിട്ടി നിന്റെ മുട്ടുകാലി എന്തായാലും ഇടിക്കും. പറയടാ, ഏത് വികലാംഗന്റെ അടി വണ്ടി? എന്നെ ഒരു മൃഗമാക്കി മാറ്റരുത്. എടാ പറയാൻ ചോദിച്ചത് കേട്ടില്ല, ഏത് വികലാംഗന്റെയാണ്?
സാർ ഇവിടെ നമസ്കാരം, ഞാനൊരു പാവം വികലാംഗനാണ്.
ഈ സമയത്താണോ ദണ്ടിറങ്ങുന്നത്? മാറി.
രണ്ടിറങ്ങിയല്ലേ സാർ, ഈ വണ്ടി എന്റെയാണ്.
ഓഹോ, നടുറോട്ടിലാണോ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്നത്?
സോറി സാർ, പെട്ടെന്ന് ഇവന് മൂത്രമൊഴിക്കാൻ തോന്നിക്കൊണ്ട് പോയതാണ്.
ഇവന് മൂത്രമൊഴിക്കാൻ നീ എന്തിനാണ് കൂടെ പോയത്?
സാർ, ഇവന്റെ എല്ലാ കാര്യത്തിനും എന്റെ കണ്ണുകൾ തന്നെ വേണ്ട സാർ.
അതെന്താ ഇവന് കണ്ണില്ലേ?
ഇവന് കണ്ണില്ല, ഇവൻ കണ്ണാണാൻ കഴിയാത്ത അന്നരാ കണ്ടില്ലേ? ഇല്ല സാർ, കംപ്ലീറ്റ് ഇരുട്ടായിട്ടേ കാണുള്ളൂ, അന്തരല്ലേ?
ഇവനൊന്നും കാണാൻ മേലേ? അയ്യോ, അപ്പൊ പിന്നെ ഞാനും എന്തിനാണോ? ഇവനെ നോക്കിട്ട് എനിക്കും ഇരുട്ടായിട്ടാണല്ലോ കാണുന്നത്.
കറക്റ്റാണ് സാർ, നമുക്ക് തന്നെ ഇവനെ കാണാൻ കഴിയുന്നില്ല, പിന്നെ ഇവൻ എങ്ങനെ നമ്മളെ കാണും സാർ?
ഓ ഗോഡ്. ആ, എന്താ ഈ അന്തന്റെ പേര്?
അന്തു.
അന്തു അന്തൻ.
അതെ.
ആ, അത് പോട്ടെ, എന്താ തന്റെ പേര്?
സാർ സിബിട്ടിട്ടില്ല.
ആ, അയ്യോ,
ഓ, thank you, thank you. കണ്ണ് കാണാൻ മേലെന്ന് പറഞ്ഞിട്ട് ഇവൻ എങ്ങനെ ഇത് കണ്ടു?
എന്റെ ഫ്രണ്ടിന് ഉൾക്കാഴ്ച കൂടുതലാണ് സാർ.
ഓ, ഉള്ളിലുള്ളതെല്ലാം കണ്ടിട്ടുണ്ടാവോ? ഏ ഇല്ലില്ല. നിങ്ങൾ വിട്, നിങ്ങൾ വിട്. Block block block, വണ്ടി വിട്, വണ്ടി വിട്.
Thank you sir.
നിക്ക് നിക്ക്. കണ്ണ് കാണാൻ മേലെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവൻ എങ്ങനെ ആദ്യം ചാടി കയറിയത്?
ആ, അത് ഡെയിലി കയറി പ്രാക്ടീസ് ആണ് സാർ.
ഓ, അയ്യോ, ഞങ്ങള് കുറച്ച് പോലീസുകാരാണേ.
ആരൊക്കെ ഗോപ ഇവരെ? I see.
IC അല്ല, SI Rajkumar. Rajkumar.
Thank you Rajkumara.
Okay sir,
ആ, നോക്കി പോണം കേട്ടോ. ഓക്കെ ഓക്കെ, വണ്ടി മാറ്റാ.
വരട്ടെ സാർ.
ആ, ഓ, വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞില്ല, മാറ്റാം.
ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ച് റെഡി ആയിട്ട് ഇരിക്കാണല്ലേ? എന്നാ പതിവ് സാധനം.
ഇതെന്താ അത്? റമ്മ കുടിച്ചിരുന്നു, അതൊരു സമയം.
അതെന്താ റമ്മ് കുടിക്കൂലേ?
നീ കേട്ടിട്ടുണ്ടോ?
ഏത് ജൂലിയൻ?
അല്ല, അല്ലാതെ ഇങ്ങനെ കുടിക്കണ
പിന്നെ വലിക്കുന്ന. അയ്യോ, ഇതെവിടുന്നാ?
എവിടുന്നെങ്കിലും ആയിക്കോട്ടെ, നിന്റെ കയ്യിലുള്ള ആ റമ്മ് കഷായം ഉണ്ടല്ലോ, തൽക്കാലം നീ അത് കളയണ്ട.
ഒറിജിനലാ. ആ
ഒരു 5-6 ദിവസം കഴിയുമ്പോ ഞാൻ പറയാം വേണോ വേണ്ടേന്നുള്ളത്.
അച്ഛാ, സത്യം പറയുന്നത് എവിടെന്നാ?
നമ്മുടെ അടുക്കളയുടെ തൊട്ട് പിന്നിൽ ഞാനൊരു തൈ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇന്നലെ കാച്ചു, അതിന്ന് ഒരെണ്ണം പൊട്ടിച്ചതാടാ. പോയി കുളിക്കടാ.
ഇനിയിപ്പൊ നാളെ ചോദിച്ചോണ്ട് വരുമല്ലോ, റമ്മ എവിടെ റമ്മ എവിടെന്ന്. തരാട്ടാ തൈക്കളവാ, തുപ്പി നോക്കി ഞാൻ. ആ അയ്യോ അച്ഛാ, അച്ഛാ, എന്റെ ബെഡ്റൂമിൽ ഒരു പ്രേതം.
പ്രേതോ?
ആ വാ, ദേ.
ഇതാ, ഇത് ശീതൾ.
ആ ശീതള. ഈ
ശീതൾ ഇന്ന് മുതൽ നമ്മുടെ പെയിൻ ഗസ്റ്റാ.
പേയിങ് ഗസ്റ്റാ? എന്നിട്ട് എന്നോട് ചോദിച്ചോ?
നിന്നോട് ചോദിച്ചിട്ടാണോ നിന്റെ അമ്മയെ ഞാൻ കല്യാണം കഴിച്ചത്?
ഞാൻ ആ സമയത്ത് ഇല്ലായിരുന്നല്ലോ.
ഈ പേയിങ് ഗസ്റ്റ് ഇവിടെ വരുമ്പോഴും നീ ഇവിടെ ഇല്ലായിരുന്നു.
അച്ഛനും കൂടെ വന്നേ. അതെ, ആരാ എന്താന്നൊക്കെ അറിയാതെ ഒരു പെൺകുട്ടിയെ ഇവിടെ താമസിപ്പിക്കാന്ന് പറഞ്ഞ?
ഇവൾ എന്റെ ഒരു സുഹൃത്തിന്റെ മകളാ.
ഏ സുഹൃത്തിന്റെ?
ഡെറാഡൂണിൽ എനിക്കൊരു സുഹൃത്തില്ലേ?
ഏത്?
എന്നാ ഡെറാഡൂണിൽ എനിക്കൊരു സുഹൃത്തുണ്ട്. അയാൾ ഇപ്പൊ അമേരിക്കയിൽ ഫിലോഡാൽഫിയയിലാണ്. അതുകൊണ്ട് അയാൾ ഡെറാഡൂണിൽ ഇല്ല. അയാൾക്ക് കുവൈറ്റിലേക്ക് വരാനും പറ്റില്ല, ദുബായിലേക്ക് കയറ്റൂല. അതുകൊണ്ട് മകളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു.
അച്ഛൻ എന്തൊക്കെ പറയണ? വെള്ളമൊടിച്ച വയറ്റി കിടക്കണം, എനിക്കൊന്നും മനസ്സിലാവണില്ല.
ദുബായിന്ന് കേട്ടിട്ടുണ്ടാ, കുവൈറ്റിന്ന് കേട്ടിട്ടുണ്ടാ, ഫിലോഡാൽഫിയെന്ന് കേട്ടിട്ടുണ്ടാ, അമേരിക്കന്ന് കേട്ടിട്ടുണ്ടാ?
ഇതാ പറഞ്ഞത് എഡ്യൂക്കേഷൻ വേണം, എഡ്യൂക്കേഷൻ വേണമെന്ന്. ഇവനാകെ അറിയാവുന്നത് beef fry, parotta, biryani, fried rice, chilli chicken. ഇവൻ എങ്ങനെ ജീവിക്കും? പോയി ചെന്ന് കിടന്നുറങ്ങടാ. ഞാൻ പറഞ്ഞ സ്ഥലങ്ങളുടെ പേര് ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
ഏത്?
ഡെറാഡൂൺ. ഡെറാഡൂൺ നിനക്ക് പിടിച്ചില്ല. ഡെറാഡൂണിന്നാടാ ഡൽഹിക്ക് പോണത്.
ഒന്ന് പോയി കിടന്നുറങ്ങിയേ.
അച്ഛന്റെ ഏറ്റവും വലിയ സുഹൃത്ത് ഡെറാഡൂണിലുണ്ടെന്നുള്ള കാര്യം അറിയാതെ പോയത് മഹാ കഷ്ടായിപ്പോയി. Dehradun, Dehradun, Dehradun.
Dehradun, Dehradun, Dehradun നിന്റെ അമ്മൂമ്മ.
Good night Dehradun.
ഇത് ഏതാ ഡെറ?
എന്റെ ഡെറാഡൂണിന്റെ അമ്മയ്ക്ക് വിളിക്കും അല്ലേടാ.
എന്നാലും ഞാൻ അറിയാതെ അച്ഛൻ അവിടുന്ന ഡെറാഡൂണിലൊരു ഫ്രണ്ട്. അവൾ ആരായിരിക്കും? ഇനി അച്ഛന്റെ അബദ്ധത്തിൽ വല്ലതും ചോദിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട. എന്നാൽ അവൾ ആരാ നോക്കാം.
ആരാ?
ഞാനാ.
ആ, എന്താ അങ്കിളെ?
ഏ ഒന്നുമില്ല, മോൾ ഉറങ്ങിയോന്ന് നോക്കാൻ വന്നതാ.
ഞാൻ കിടക്കാൻ പോവായിരുന്നു.
ആ കൊതുക് തിരി കടിക്കണ്ടെങ്കിൽ കൊതുക് കത്തിച്ചു വെച്ചോളൂട്ടോ.
ശരി അങ്കിൾ, ഗുഡ് നൈറ്റ്.
ആ ഗുഡ് നൈറ്റ്. കൊതുക് കത്തിച്ചു വെക്കാൻ നിനക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തായ?
അത് ശരി, പെമ്പിള്ളേര് കിടക്കണ റൂമിൽ വന്ന് എത്തി നോക്കണതേ അത്ര നല്ല ശീലമൊന്നുമല്ല. ഡെറാഡൂണിൽ പോലുമില്ല ഇത്ര വൃത്തിയായിട്ടവന്മാര്.
ഡെറാഡൂണിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
ഒന്ന് കയറി കിടന്നുറങ്ങച്ചാ.
ആ നിർത്ത് നിർത്ത്. എത്രയായി?
90.
നിന്റെ പ്രായമല്ലേ ഞാൻ ചോദിച്ചത്.
ഓടിയ കാശ് തന്നെയാണോ ഞാൻ പറഞ്ഞത്?
ഞാനിപ്പ ഈ കാശ് തരില്ലെന്ന് വിചാരിക്ക. നീ എന്നെ എന്ത് ചെയ്യും? എടാ, നീ എന്നെ മൂക്കി കയറ്റുമോ? ചാവട്ടുരുക്കി കിട്ടില്ല, പാറ്റയ്ക്ക് കൊടുക്കും.
കളിച്ച് കളിച്ച് ബെങ്കിടങ്ങി തങ്കച്ചന്റെ മകനോടാ കളി അല്ലടാ.
തങ്കച്ചേട്ടന്റെ മോനാ. 90 രൂപയ്ക്ക് വേണ്ടി തങ്കച്ചേട്ടന്റെ മോനായിട്ട് തല്ലുപിടിച്ചെന്ന് പറഞ്ഞാ തങ്കച്ചേട്ടൻ എന്ത് വിചാരിക്കും? ഇതാ 100 രൂപ ഉണ്ട്.
അച്ഛനെ അറിയുമല്ലേ?
ഏയ്, ഇനിയിപ്പോ തന്റെ അച്ഛനറിയണോ?
ആ താനല്ലേ പറഞ്ഞ അച്ഛനെ അറിയുമെന്ന്? ആ താനല്ലോ നേരത്തെ അച്ഛനെ അറിയുമെന്ന് പറഞ്ഞ.
കത്തി കാണിച്ചോണ്ട് അച്ഛൻ വന്നിട്ട് അറിയുമെന്ന് പറഞ്ഞ് ജീവനൊക്കെ ആക്കുണ്ടാവില്ലേ? സരോജം
വൈദ്യണ്ണാ, എന്താ ഈ വേഷത്തില്?
നക്സൽ ബാരിയാവൻ പോയവൻ സന്യാസിയായി പോയി എന്ന് മാത്രം അറിഞ്ഞാ മതി. അക്കാ മുള്ളിയപ്പ തെറിച്ച ബന്ധവും ഉള്ളെങ്കിലും അക്കായെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അക്കാ വിട്ട് എങ്ങുമേ പോവില്ലേ. പറഞ്ഞാ കേൾക്കുന്നൊരു ചെമ്മരിയാടിനെ പോലെ ഞാനിവിടെ കഴിഞ്ഞോളാം.
നിക്ക, സ്വന്തം കാലിൽ ജീവിച്ച് കാണിക്കാന്ന് വെല്ലുവിളിച്ച് ഒരിക്കൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ? ഗതി മുട്ടുമ്പോ കയറി നടക്കാൻ ഇത് സത്രമൊന്നുമല്ല. ഇറങ്ങാൻ.
വൺ ആൻഡ് ഓൺലി ടൈം, ഒരു തവണ കൂടി.
ഇതിപ്പോ ഒരുപാട് തവണയായി. സരോജം, പുറത്താക്കി ഗേറ്റ് അടയ്ക്ക്.
അക്കയാണത്രേ കക്ക. എന്നെ പുറത്താക്കൊന്നും വേണ്ട. ഇവിടുത്തെ ഗേറ്റ് അടച്ചാലും എന്റെ മുമ്പിൽ വേറെ പല ഗേറ്റുകളും മറക്ക തുറക്കും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാട്ടാ. അളിയ, എന്നോട് ക്ഷമിക്കണോ അളിയ? അളിയന്റെ പാതാരവിന്ദങ്ങളിൽ ഞാനും തൊട്ട് നമസ്കരിച്ചോട്ടെ. എനിക്കിപ്പോഴാ മനസ്സിലായത് അളിയൻ എന്തുകൊണ്ടാ എന്റെ പെങ്ങളെ ഉപേക്ഷിച്ചതെന്ന്. അളിയൻ ദൈവമാണ് അളിയാ, ദൈവം.
താനെപ്പോഴാടോ വൈദി സന്യാസിയായത്?
കയ്യിലുള്ള കാശ് മുഴുവൻ തീർന്നപ്പോ ഞാനങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആയിപ്പോയതാണ്. ഈ സന്യാസം നമുക്ക് തന്നെ പണിയില്ലളിയ. പെണ്ണും കെട്ടി രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് വൈകുന്നേരമൊക്കെ പോകുമ്പോ രണ്ട് പെഗും വിട്ടിരിക്കണ അതിന്റെ രസം എന്നൊക്കെ ആൾക്കാർ പറയുന്നു. എനിക്കതിലൊന്നൊരു വിശ്വാസമില്ല.
സർ, ചായ. ഓ, ഇത്
ഞാൻ തന്നെ.
ആട്ടെ, എന്താ തന്റെ ഉദ്ദേശം?
എനിക്ക് വേണമെങ്കിൽ പെങ്ങളുടെ കൂടെ ജീവിക്കുക, പക്ഷെ എനിക്കൊരു വാശി, ഇനിയുള്ള കാലം സ്നേഹസമ്പന്നനായ അളിയന്റെ കൂടെ ജീവിക്കണമെന്ന്.
അയ്യോ,
വെറുതെ വേണ്ട. അളിയൻ പറയുന്നത് കേട്ട് അച്ചടക്കമുള്ള ഊർജ്ജസ്വലനായ ഒരു ഗുമസ്തനായിട്ട്, അല്ലെങ്കിൽ വേണ്ട ഒരു ഡ്രൈവറായിട്ട്.
മുമ്പൊരിക്കൽ ഇവിടെ നിന്നതിന്റെ സാർ അനുഭവിച്ചതാ.
ഏയ്, ഗതി കെട്ടിട്ട് വന്നല്ലോ, നിന്നോട്ടെ. നിൽക്കുന്നതൊക്കെ കൊള്ളാം, എന്റെ സ്വഭാവവും ശീലങ്ങളും ഒക്കെ അറിയാവല്ലോ.
അളിയൻ വരക്കണ വരയെന്ന് ഒരു ഇഞ്ച് ഞാൻ മാറൂല.
എന്നാ തനിക്ക് കൊള്ളാം.
ഓ, thank you very much അളിയാ.
ചായ. ഓ, ചായ ഓ എടോ,
താൻ കുടിച്ചോ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ.
മേടിച്ചിട്ട് ഒരു വർഷമായുള്ളൂ, അതിനുള്ളിൽ തീർന്നോ? ഓ, എന്തൊരു ചൂടാ ഇവിടെയൊക്കെ. എന്താ
ഗുസ്തി പിടിച്ച് മതില് മറിച്ചിടണ്ട. ദാ പേസ്റ്റ്.
ഇതെവിടെന്നാ?
ഇതെന്റെ അല്ലാതെ ഈ വീട്ടിലെവിടുന്ന പേസ്റ്റ്?
ആ, പേസ്റ്റില്ലഞ്ഞിട്ടൊന്നുമല്ല, ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ തീരുന്നവരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളത് ഞങ്ങളുടെ ഒരു ശീലമാണ്, അല്ലാതില്ല ഞെട്ടല്ല.
അച്ഛാ, ആ 1200 ഗ്രാമിന്റെ പൊട്ടിക്കാത്ത പേസ്റ്റിന്റെ അടുത്ത പല്ല് തേക്കുന്ന ഫാമിലിയാണെന്ന് അറിയട്ടെ. കൂടുതൽ ഇളിക്കല്ലേ?
എങ്ങനെ ചിരിക്കാതിരിക്കും? 1200 ഗ്രാമിന്റെ പേസ്റ്റ് ഇല്ലാന്ന് ഏത് പൊട്ടിക്കും അറിയാം.
ഓഹോ, അപ്പൊ മനസ്സിലായല്ലേ?
കൂടുതൽ ഡയലോഗ് അടിക്കാതെ പല്ലിയേക്ക്.
അതെ, ഒന്ന് നിന്നേ മോളെ. അത്ര നിർബന്ധമാണെങ്കിൽ ആ സോപ്പും കൂടി എടുത്തോണ്ട് വന്നിട്ട് എന്നെ കുളിപ്പിച്ചും കൂടി താ.
ഞാൻ റെഡി.
നീ റെഡിയാവും, നീ ആ സൈസ് സാധന. നാണമില്ലാത്തവള്.
അതാരാന്ന് ഞാൻ ഇന്നലെ കണ്ടു.
എന്ത് കണ്ടു?
വാതിലിന്റെ ഇടയിലൂടെ ഇങ്ങനെ ഇങ്ങനെ.